Hi friends, ഇന്നൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. ഇന്ന് രാജഗിരി ഹോസ്പിറ്റലിൽ പോകണമായിരുന്നു. അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി ഇന്ന് കുട്ടികളുണ്ട് കേട്ടോ. ശനിയാഴ്ചയായ ഒരു ദിവസമായിരുന്നു ഇന്ന്. അപ്പം ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി ഇനി നമ്മൾ കടയിലേക്കാണ് പോകുന്നത്. ഏകദേശം ഒരു 11:30 12 മണിയായപ്പോഴായിട്ട് ഇന്ന് കട വന്ന് തുറക്കാൻ പറ്റിയത്. അങ്ങനെ കടയിൽ വന്നപ്പോൾ നല്ല വെയിലും ഒക്കെ ആയതുകൊണ്ട് ചൂടായതുകൊണ്ട് തന്നെ നമ്മൾ ഷേക്കൊക്കെ വാങ്ങിട്ടോ. തൊട്ടടുത്ത് തന്നെ നമുക്ക് റോയലുണ്ട്. റോയലിൽ നമ്മൾ ഷേക്കൊക്കെ വാങ്ങിച്ചു. പിന്നെ കട തുറന്ന് കഴിയുമ്പോൾ തന്നെ കുറേ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. എപ്പോഴും പൊടിയുണ്ട് കേട്ടോ. റോഡിൽ ഇപ്പം കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നല്ല പൊടിയുണ്ട് ഗ്ലാസ്സിലൊക്കെ. എന്നും ഗ്ലാസ് തുടയ്ക്കുകയും ഒക്കെ വൃത്തിയാക്കിയിടേണ്ട ഇതുണ്ട് കേട്ടോ. അങ്ങനെ കമ്മൽ സ്റ്റാൻഡൊക്കെ നല്ല വൃത്തിയായിട്ട് തുടച്ചെടുത്തു. ഇന്ന് ശനിയാഴ്ച തന്നെ കുട്ടികളുള്ളതുകൊണ്ട് മിക്കപ്പോഴും ഷോപ്പിൽ താമസിച്ചായിട്ട് വരാറുള്ളത്. ഇന്നിപ്പോൾ ഹോസ്പിറ്റലിൽ പോകണമായിരുന്നു. അല്ലെങ്കിൽ ഞങ്ങൾ കുട്ടികൾ പോയി കഴിഞ്ഞാൽ ഉടനെ തന്നെ ഞാൻ വരാറുണ്ട് കേട്ടോ. പെട്ടെന്ന് വന്ന് തുറക്കാറുണ്ട്. പിന്നെ തറയൊക്കെ നല്ല വൃത്തിയായിട്ട് തുടച്ചെടുത്തു. അപ്പോഴേക്കും നമുക്ക് ഒന്ന് രണ്ട് കസ്റ്റമേഴ്സൊക്കെ വന്നു കേട്ടോ. ഇത് അവർക്ക് നാട്ടിൽ പോകാനുള്ളതുകൊണ്ട് കുറച്ച് സാധനങ്ങൾ എടുക്കാൻ വന്നതാണ്. റോഡ് ഗോൾഡിൻ്റെ മാലയും കമ്മലും കൊലുസും ഒക്കെ വാങ്ങിക്കാനായിട്ട് വന്നായിരുന്നു കേട്ടോ. അങ്ങനെ അവരും കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് പോയി. നമ്മുടെ ഷോപ്പുള്ളത് ആലുവ KSRTC റൂട്ടിൽ കുട്ടമശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഷോപ്പിൽ വരികയും പർച്ചേസ് ചെയ്യുകയും ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ഓൺലൈൻ പർച്ചേസിംഗ് ഉണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിടയ്ക്ക് വന്നിട്ടോ. പെരുന്നാളിനോടൊക്കെ അനുബന്ധിച്ചിട്ട് നമ്മൾ ഒരുപാട് കളക്ഷൻസ്, പുതിയ കളക്ഷൻസൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. റിപ്പിൾസ് ബ്യൂട്ടി കളക്ഷൻ്റെ ഇൻസ്റ്റ ഒന്ന് ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൽ മെസ്സേജ് അയച്ചാൽ നമ്മളെല്ലാവർക്കും അയച്ചു കൊടുക്കുന്നതായിരിക്കും കേട്ടോ. പിന്നെ ബ്രൈഡൽസിനൊക്കെ ആയിട്ട് ആൻറ്റിക് ജുവലറി നമ്മൾ റെൻറ്റിനും കൊടുക്കാറുണ്ട്. ബ്രൈഡൽസിന് മാത്രമല്ല, ഒരു ചെറിയ ഫംഗ്ഷന് പോകുമ്പോൾ അണിയാൻ പറ്റുന്ന രീതിയിലുള്ള ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള മാലകളൊക്കെ നമ്മൾ റെൻറ്റിന് കൊടുക്കുന്നു കേട്ടോ. മാല, കമ്മൽ, മോതിരം, ഹിപ്പ് ചെയിനൊക്കെ നമ്മൾ റെൻറ്റിന് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പം ഡിസ്ക്രിപ്ഷനിൽ ഇൻസ്റ്റയുടെ ID കൊടുത്തിട്ടുണ്ടാവും. എല്ലാവരും ബന്ധുക്കളും ഒക്കെ ഫ്രണ്ട്സൊക്കെ ചോദിക്കാറുണ്ട്, കടയിൽ ചെല്ലുമ്പോൾ എന്താ ഭക്ഷണം കഴിക്കുക, കറി എന്താ കൊണ്ടുവന്നിട്ടുള്ളത്, കുട്ടികളെന്താ കഴിക്കുക, കുട്ടികളുള്ളപ്പോൾ ചായക്ക് എന്താ കഴിക്കുക എന്നൊക്കെ എപ്പോഴും ഇങ്ങനെ ചോദിക്കുമല്ലോ. അപ്പോൾ ഇന്ന് വിചാരിച്ചു ഇങ്ങനെ ഒരു വ്ളോഗ് എടുക്കാം, എന്താ കഴിക്കുന്നതെന്ന് കാണാമല്ലോ എന്ന് വിചാരിച്ചു. രാവിലെ തന്നെ എല്ലാ പണിയും കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ഷോപ്പിൽ വരാറ്. കാരണം രാത്രി ലൈറ്റായിട്ട് പോയാലും ബുദ്ധിമുട്ടുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഇന്നത്തെ ഞങ്ങൾ കഴിക്കുന്ന ഒരു ഫുഡാണ് കേട്ടോ അത് കാണിക്കുന്നത്. അപ്പോൾ ചോറ് കൊണ്ടിട്ടുണ്ട്, പിന്നെ കായ ഒലുത്തിയതാണ് കേട്ടോ ഇത്. കായ തോരൻ എന്ന് പറയും, നമ്മുടെ പച്ചക്കായ തോരൻ. പിന്നെ ഇന്ന് ചിക്കൻ പൊരിച്ചിട്ടുണ്ട്. ചിക്കൻ ഇല്ലെങ്കിൽ മീൻ ഉണ്ടാവാറുണ്ട്. പിന്നെ കണ്ണിമാങ്ങ അച്ചാറും ഉണ്ട് കേട്ടോ. പിന്നെ മോരുകറി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ തന്നെയാണ് മിക്കപ്പോഴും ഫ്രണ്ട്സൊക്കെ ചോദിക്കാറുണ്ട്, എന്താണ് കറി കൊണ്ടുവന്നത്, കുട്ടികൾക്ക് എന്താണ് കൊണ്ടുവന്നത് എന്നൊക്കെ ചോദിക്കാറുണ്ടല്ലോ. അപ്പോൾ എന്നൊരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. ഇതിന് മുമ്പും പലതവണ ഓർത്തിട്ടുണ്ട് കേട്ടോ കടയിൽ വെച്ചിട്ടുള്ളൊരു വ്ളോഗ് എടുക്കണമെന്ന്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു, മോനും കഴിച്ചു. പിന്നെ ഇവിടെ ഇരുന്നിട്ടാണ് കേട്ടോ ഇവർ പഠിക്കുന്നതൊക്കെ. ട്യൂഷനൊന്നും പോകാത്തത് കൊണ്ട് തന്നെ അവർ ഫ്രീ കിട്ടുന്ന സമയത്ത് ഇവിടെ ഇരിക്കും. അങ്ങനെ ഇവിടെ ഇരുന്നാണ് കേട്ടോ പഠിക്കുന്നത്. പിന്നെ ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് ഹസ്ബൻഡ് ഫ്രീ ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒരുപാട് താമസിച്ചിട്ടില്ല. കുറച്ച് നേരമൊക്കെ ഇവിടെ ഇരുന്ന് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോയിട്ടോ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ കുറേ ഇടയ്ക്ക് വൈകിട്ടാണ് കേട്ടോ നമുക്ക് കുറച്ചധികം കസ്റ്റമേഴ്സ് ഉള്ളത്. വൈകിട്ട് കുറച്ച് കസ്റ്റമേഴ്സൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ചായയൊക്കെ ഞാൻ കൊണ്ടുവരാം കേട്ടോ. മോളും മോനും ഉണ്ട് കേട്ടോ. പിന്നെ ഇടയ്ക്ക് കഴിക്കാനായിട്ട് ഇതുപോലെ പീനട്ടിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും സ്നാക്സോ എന്തെങ്കിലുമൊക്കെ ഇടയ്ക്ക് കഴിക്കും. ഇതൊക്കെ തന്നെയായിരുന്നു ഇന്നത്തെ വിശേഷം. ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്ത കുഞ്ഞു വിശേഷങ്ങളായിട്ട് കാണുക. Thank you, bye bye.